നമസ്കാരം. കേരളം ഞെട്ടുമോ? സിപിഎമ്മും ബിജെപിയും പ്രതിക്കൂട്ടിലാകുമോ? പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എപ്പോൾ ബോംബ് പൊട്ടിക്കുമെന്ന ചോദ്യം രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായി നിറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശരിയായ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്നും അത് ചെയ്യാത്തവർ സൂക്ഷിച്ചോളൂ എന്നുമുള്ള മുന്നറിയിപ്പുമായിരുന്നു സതീശന്റേത്. ഇനിയും ചിലതെല്ലാം പുറത്തു വന്നേക്കുമെന്ന സന്ദേശം കൂടി അത് നൽകി. ഒരു പേടിയുമില്ലെന്ന മറുപടിയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നൽകിയത്. ഇതിന് പിന്നാലെ ചർച്ചകൾ പല തലത്തിലെത്തി. ഐപിഎസുകാരിയോട് മോശമായി പെരുമാറിയ മന്ത്രിയടക്കം ചർച്ചകളിൽ എത്തുമെന്നാണ് സൂചന. പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ സന്ദീപ് വാര്യർ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ചതോടെ ബിജെപിക്കുള്ളിലും കൊടുപിടിച്ച ചർച്ച നടക്കുന്നുണ്ട്. അതിനിടെ ഒരു പരാതിക്കാരി ബിജെപി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസം പരാതി നൽകിയെന്ന് വിവരമുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അതെന്നാണ് ബിജെപി കേന്ദ്രങ്ങളുടെ വിശദീകരണം. സിപിഎമ്മുകാർ അധികം കളിക്കരുത്, ഞെട്ടിപ്പോകും എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. ഒരു വനിതാ നേതാവ് പാർട്ടിക്ക് നൽകിയ പരാതിയെക്കുറിച്ച് രഹസ്യമായി ലഭിച്ച വിവരം പങ്കുവെക്കുകയാണ് സതീശൻ ചെയ്തതെന്ന് കരുതുന്നവരുണ്ട്. അതായത് ബിജെപിയിലെ കുടുംബ പ്രശ്നത്തിന് സമാനമാണ് സിപിഎമ്മിലേതും എന്ന സൂചനകൾ കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്നുണ്ട്. രാഹുലിനെതിരെ നടപടി കൈക്കൊണ്ട ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ സിപിഎമ്മും ബിജെപിയും നടത്തിയ പ്രതിഷേധം കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എൽഡിഎഫ് മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആരോപണ വിധേയർ ഉണ്ടായിരിക്കെ കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മികതയാണ് സിപിഎമ്മിന് ഉള്ളതെന്ന ചോദ്യം കെപിസിസി നേതൃയോഗത്തിൽ ഉയർന്നു. പാർട്ടിക്കകത്തെ ഈ വികാരമാണ് സതീശന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നതെങ്കിലും അതിലൂടെ അദ്ദേഹം ഒരു വൻ സസ്പെൻസും നൽകി. ഞെട്ടിക്കുന്ന വാർത്ത വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഈ പ്രസ്താവനയെ വെറും പുകമറയല്ലെന്ന് വിശദീകരിച്ച് കോൺഗ്രസ് നേതൃത്വം ചർച്ചകൾക്ക് പുതുമാനം നൽകിയിട്ടുണ്ട്. എന്നാൽ ഗൗരവത്തിൽ എടുക്കില്ലെന്നാണ് സിപിഎം പക്ഷം. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ ബോംബ് എന്താണെന്ന് കണ്ടെത്താൻ ബിജെപിയും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പാലക്കാട്ടെ യുവ നേതാവിനെതിരെയുള്ള നനഞ്ഞ പടക്കമാണതെന്നാണ് ബിജെപി കേന്ദ്രങ്ങൾ പറയുന്നത്. ഐഎഎസുകാരിയുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങളൊന്നും ശരിയല്ലെന്നാണ് സിപിഎം പറയുന്നത്. ഏതായാലും ഭരണപ്രതിപക്ഷ ബിജെപി ഏറ്റുമുട്ടൽ അതിന്റെ പാരമ്യത്തിലെത്തുമെന്ന് വ്യക്തമാക്കുന്നതാണ് വി.ഡി. സതീശന്റെ വെല്ലുവിളിയും സിപിഎം സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പ്രതികരണവും. സതീശന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്നാണ് സിപിഎം നിലപാട്. മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ത് പറഞ്ഞാലും നേരിടാമെന്ന വിലയിരുത്തലാണ്. സിപിഎമ്മിന്റെ സൈബർ സേനയും സജ്ജമായി കഴിഞ്ഞു. എന്തുകൊണ്ട് ബോംബ് ഇടുന്നില്ലെന്ന ചോദ്യം സതീശനോട് നിരന്തരം സൈബർ സഖാക്കൾ ഉയർത്തും. അങ്ങനെ അതൊരു വെറും നുണ ബോംബ് മാത്രമാണെന്ന് വരുത്താനും ശ്രമിക്കും. നിരന്തരം ആരോപണം പുറത്തു പറയാൻ സതീശനെ വെല്ലുവിളിക്കുകയും ചെയ്യും. കോൺഗ്രസിനുള്ളിൽ സതീശന് പിടി കൈവിട്ടുവെന്നാണ് സിപിഎം പറയുന്നത്. മുസ്ലിം ലീഗും സതീശനെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത നേതാവ് താനെന്ന് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും സിപിഎം വിശദീകരിക്കും. അങ്ങനെ ബോംബിനെ നേരിടാനാണ് സിപിഎം തയ്യാറെടുപ്പുകൾ.
അതിനിടെ സതീശന്റെ കയ്യിൽ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാനും നീക്കം സജീവമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതോടെ സിപിഎം പ്രതിരോധത്തിലായെന്നും ഇനി വരുന്ന ആരോപണത്തിൽ അവർക്കും അതിന് സമാനമായ നടപടി എടുക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് നേതാക്കളും പറയുന്നു. സിപിഎമ്മുകാർ അധികം കളിക്കരുതെന്നും ഞെട്ടിക്കുന്ന വാർത്ത അധികം വൈകാതെ പുറത്ത് വരുമെന്നും വി ഡി സതീശന്റെ വെല്ലുവിളി. ബിജെപിക്കെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കാളയുമായി തന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തിയവരെ കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ വീട്ടിലേക്ക് താൻ പ്രതിഷേധം നടത്തിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.